ഇന്നലെ ലാലേട്ടൻ ഇന്നലെ മിനിഞ്ഞാന്നും നെവിനെ ഇയോട് പെരുമാറിയ രീതി ശരിയാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അനുമോളോ നെവിനോ അല്ല സോറി അനുമോളോ ഷാനവാസ് ആയിരുന്നെങ്കിൽ ലാലേട്ടൻ അവരെ എടുത്ത് ഭിത്തിയിൽ ഒട്ടിച്ചാൽ. അനുമോളുടെ കേസ് ഇട്ട് പറയാം. അനുമോളുടെ കിടക്കയിൽ നെവിൻ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്തല്ലോ, അത് ലാലേട്ടൻ ചിരിച്ചങ്ങ് തള്ളുകയാണ് ചെയ്തത്. പിന്നെ ഷാനവാസിന്റെ ഇഷ്യൂ നിങ്ങൾ അറിഞ്ഞാണ്. ഷാനവാസ് ഇന്നലെ പറയുന്നുണ്ട് എൻ്റെ ദേഹത്ത് കൈതട്ടിയെന്ന് ലാലേട്ടൻ്റെ പോയി കഴിഞ്ഞ് പറയുന്നുണ്ട്. അത് അവർ വീഡിയോ നോക്കുമ്പോൾ ആർക്കറിയാലോ കൈതട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതുപോലും നെവിന് ഫിസിക്കൽ അസാൾട്ട് പോലും അങ്ങ് ചിരിച്ചു തള്ളി വിടുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഒരു പണപ്പെട്ടി ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് മാത്രം കൊടുത്തു. എന്നിട്ടും ആ വ്യക്തി അവിടെ നിൽക്കുകയാണ്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് അനുമോളോ അല്ല ഷാനവാസോ ആയിരുന്നെങ്കിൽ ഇപ്പൊ അക്ബറുടെ ദേഹത്ത് അക്ബർക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, നേരെ തിരിച്ചു, അല്ലെങ്കിൽ നെവിനുണ്ടായി. ഇവര് സത്യം പറഞ്ഞ അനുമോളാണെങ്കിലും അനുമോളെ അല്ലെങ്കിൽ ഷാനവാസാണ്, ഇവരെ ഏറെ കേറ്റും, നല്ല രീതിക്ക് ഏറ്റവും നല്ല ശിക്ഷയും കൊടുക്കും. ഇപ്പം നെവിന് കൊടുത്തത് എന്താണ്? എല്ലാ മിക്ക കാര്യങ്ങളും അവരെക്കുറിച്ച് പറയുമ്പോൾ ലാലേട്ടൻ ചുമ്മാ ചിരിച്ച് കളിച്ച് അങ്ങ് പോവുക. മറ്റുള്ള മത്സരാർത്ഥികളെയൊക്കെ ആണെങ്കിൽ ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം ഷാനവാസിനെ എട്ടത്തിട്ട് അലക്കുമായിരുന്നു. സംസാരിക്കാൻ പുള്ളിയെ സംസാരിച്ചില്ല. പുള്ളി സത്യം പറഞ്ഞ സങ്കടപ്പെട്ട് കഴിഞ്ഞ ആഴ്ച ഒന്നും പുള്ളി ലാലേട്ടനും മിണ്ടിയില്ല. പുള്ളിക്ക് മനസ്സിലായിട്ട് പുള്ളി ഷാനവാസ് എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നൊക്കെ ചോദിച്ചു. മനസ്സിലായില്ലേ? ഷാനവാസിന് അത്രയും ചെറിയ തെറ്റ് ചെയ്തിട്ട്, അപ്പം ഇവർ ചെയ്ത തെറ്റുകളോ ഇത്രയും വലിയ തെറ്റുകൾ ചെയ്തിട്ട് ഇവരെ ഒന്നും പറയും. പ്രത്യേകിച്ച് നെവിനെ, പിന്നെ അക്ബർ ആര്യം തമ്മിപ്പേദം തമ്മിലെന്ന് പറഞ്ഞാൽ ആരും കുറച്ച് മയമുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ നെവിനോട് ചെയ്ത പെരുമാറ്റം എന്ന് വെച്ചാൽ നെവിനെ കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്ന പോലെയാണ്. നെവിൻ്റെ കാര്യം പറയുമ്പോൾ ലാലേട്ടർ വില, നമ്മുടെ അക്ബറുടെ കാര്യം പറയുമ്പോൾ ലാലേട്ടർ ഒന്നും മിണ്ടുന്നില്ല. അല്ലെങ്കിൽ ഇത് മറ്റുള്ള മത്സരാർത്ഥികളെ ഇങ്ങനെയല്ല അവർ സംസാരിക്കുന്നത്. ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുക, അപ്പൊ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുവാണ്. അനുമോളാണ് അനുമോളോട്, അതുപോലെ തന്നെ ഷാനവാസാണ് ഷാനവാസിനോട്. മറ്റുള്ള മത്സരാർത്ഥികൾക്ക് മാത്രം ഇത് എന്ത് ഇതിങ്ങനെ ചെയ്യുന്നത്? ഒരു ശിക്ഷ എന്ന് പറഞ്ഞ പോലെ പണപ്പട്ടി ടാസ്ക് നെവിനെ അങ്ങോട്ട് ഒഴിവാക്കി. ഇതാണോ അവർക്ക് കൊടുക്കാൻ പറ്റിയ ശിക്ഷ? ശിക്ഷ എന്ന് പറയുമ്പോൾ പുറത്താക്കുക തന്നെയാണ്, ഫിസിക്കൽ അസൾട്ട് തന്നെയാണ് അവിടെ ഉണ്ടായത്. എന്നിട്ട് നെവിനെ അവിടെ പിടിച്ച് ഇരുത്തിയിരിക്കുകയാണ്. അവനെ നീ ഇനിയും ചെയ്തോളാം എന്നും പറഞ്ഞ് അവൻ്റെ ആ അവിടെ ഇരിക്കുന്ന സംസാര ഇരിപ്പും അവൻ്റെ ആ നെവിൻ്റെ അവിടുത്തെ പെരുമാറ്റവും ആ ലാലേട്ടനെ പോലും വകവെക്കാതെ കാലുമേ കാല് വെച്ച് ഇരിപ്പും ഒക്കെ കാണുമ്പോൾ അറിയാം അവനെ പക്ക അഹങ്കാരം കയറിയിട്ടുണ്ട്. വേറൊന്നുമല്ല, അവനവിടെ എന്തും കാട്ടിക്കൂട്ടും, അവന് പുറത്ത് സപ്പോർട്ടുണ്ട്. ലാലേട്ടനും ബിഗ് ബോസ് പറയത്തില്ല, അവൻ അവനെ പുറത്താക്കത്തില്ല. ഇനി അവൻ അടുത്ത പ്രാവശ്യം അവൻ കൂടുതൽ അപകടകാരിയാവും, നിങ്ങൾ നോക്കിക്കൂ.
ഓരോ ആൾക്കാരൊക്കെ ഇവന്മാരെ കുറിച്ച് പറയുമ്പോൾ നെവിൻ അവിടെ നിന്ന് ഈ അപ്പുറം അപ്പുറം ഇരുന്ന് ഏഹ് അക്ബറേയും ആര്യനെ നോണ്ടുവാണ്. അപ്പൊ എന്നെ കൊച്ചൂരോട് അവസാനിക്കുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. Thank you, bye bye.